ഹായ്, ഹലോ, നമസ്കാരം. വില്ലേജ് മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഒരു നാല് മണി ചായയാണ്. അടിപൊളിയായിട്ടുള്ള കോഴിക്കോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ന് കഴിക്കുക എന്നാണ് ഇതിൻ്റെ ഒരു ചെറിയ recipe നിങ്ങൾക്ക് തരിക. നമ്മുടെ നാടൻ രീതിക്ക് കോഴിക്കോട്ടയൊക്കെ ഉണ്ടാക്കി നല്ലൊരു ചായ, അടിപൊളി ചായ കഴിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് നിരഞ്ജനയുണ്ട്. ഇന്ന് നമുക്കിത് കഴിച്ച് പൊളിച്ചാലോ? ഏ ഒന്ന് സ്ട്രോങ് ആയിട്ട് പോടാ, നാണോ? ഇങ്ങോട്ട് നോക്ക് ക്യാമറയിലേക്ക്. അപ്പോൾ നമ്മളിന്ന് ഈ ചായ കുടിച്ചിട്ട്, ഇത് ആരാ ഉണ്ടാക്കിയേ? അമ്മ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് ഈ അമ്മ ഉണ്ടാക്കിയതിൻ്റെ recipe നമുക്ക് കണ്ടാലോ?
ഇത് നല്ല നാടൻ ശർക്കര നമ്മൾ വെള്ളം ചേർത്ത് തിളപ്പിച്ച് പാനിയാക്കിയതാണ്. അതോടൊപ്പം കുറച്ച് തേങ്ങ കൂടി എടുക്കുന്നു. ഇത് ഇവ രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് വറ്റിക്കണം. ഈ വെള്ളം വറ്റിച്ചെടുത്ത് നന്നായി തേങ്ങയിലേക്ക് ഈ ശർക്കര പിടിക്കണം. ഈ പാനി നന്നായി തിളച്ച് തേങ്ങയുമായി ചേരുന്ന ആ ഒരു സമയം വരെ നമ്മളിത് ഇങ്ങനെ അടിയിൽ പിടിക്കാതെ ഇളക്കി ചേർത്തുകൊണ്ടേയിരിക്കണം. ഈ തേങ്ങയോടും ശർക്കര പാനിയോടും കൂടെ മെയിനായിട്ട് ചേർത്തുകൊണ്ട് നമ്മൾ ജീരകമാണ്. അതോടൊപ്പം ഏലക്കായ കൂടി ഇടുന്നത് നല്ലതാണ്. ഇവയെല്ലാം ചേർത്ത് നമ്മൾ നന്നായി അത് ഇളക്കി ചേർക്കുക. അപ്പോൾ ഇതിനകത്തെ ഏലക്കായുടെയും ജീരകത്തിൻ്റെ എല്ലാം ഒരു സ്മെല്ല് നമുക്ക് മുക്കി നന്നായിട്ട് അടിക്കും. നല്ല പാകമാകും. ഏകദേശം ഒരുപാട് വരണ്ട് പോകാതെ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് കൈക്ക് ഉരുട്ടിയെടുക്കാനുള്ളതാണ്, ആ ഒരു രീതിക്ക് നമുക്ക് ലഭിക്കില്ല. നമുക്ക് ആവശ്യാനുസരണം മിക്സായി അതുപോലെ തന്നെ ശർക്കരയെല്ലാം പിടിച്ച് പാകത്തിനായിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കാവശ്യമായ രീതിയിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. കാരണം ഇത് ഇളക്കി നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. കാരണം ഒരുപാട് കട്ടിയാവാണ്ടുള്ള ആ ഒരു പരുവം നമുക്ക് കൈക്ക് പിടിക്കുമ്പോൾ തന്നെ ഒരു മൃദുവായിട്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ഇവനെ വാങ്ങി വെക്കാം. ഇനി വേണ്ടതെന്ന് വെച്ചാൽ അടുത്തത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതിൻ്റെ അകത്ത് ഒരല്പം ഉപ്പും കൂടി ഇടുവാണെങ്കിൽ പെട്ടെന്ന് വെള്ളം തിളയ്ക്കും. അതോടൊപ്പം തന്നെ അതൊഴിച്ച് നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം കോഴിക്കോട്ടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന അരി അരിപ്പൊടി തന്നെയാണ്. പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. കാരണം ഒരുപാട് വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിക്ക് ആ റൗണ്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കോഴിക്കോട്ട. ശ്രദ്ധിക്കേണ്ടത് പാകത്തിന് വെള്ളം ചേർക്കുക എന്നുള്ളൂ. ഓവറായിട്ട് നമ്മൾ ആദ്യമേ തന്നെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കൂടിപ്പോകും. പിന്നെ നമ്മൾ മാവ് ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. എന്തായാലും നമ്മുടെ മാവ് എടുത്ത് വെച്ചേക്കുന്ന പാകത്തിന് വെള്ളം ഇടയ്ക്ക് ഒന്നിച്ചൊഴിച്ച് കൊടുക്കാതെ അത് കുതിരുന്നതനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് ഓവറായിട്ട് ഹീറ്റ് ആവുകയും ഇല്ല. പാകത്തിന് വെള്ളമെല്ലാം ചേർത്ത് നമ്മൾ ഏകദേശം ഒരു ബോൾ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു അല്പനേരം അത് വെക്കുകയാണെങ്കിൽ ഉപ്പെല്ലാം പാകത്തിന് പിടിക്കും അരിപ്പൊടിയിൽ മൊത്തം. അല്പനേരം അങ്ങനെ വെച്ചതിന് ശേഷം ഇത് ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് ബോളാക്കണം. ബോളാക്കിയാൽ മാത്രമേ ഇനി ഇതിനകത്തേക്ക് ആ ശർക്കരയെല്ലാം ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഏകദേശം നമ്മൾ കൈക്ക് ഇതുപോലെ ഒരു ബോളാക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് നമുക്ക് ഒന്ന് തുളച്ച് എടുക്കാം. കാരണം ഇതിനകത്തേക്ക് നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ശർക്കരപ്പാനിയും തേങ്ങയും കൂടെ വെക്കണം, എന്നാലല്ലേ അതിൻ്റെ രുചിയുള്ളൂ. അപ്പം ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ചിട്ട് നമുക്കിത് ഓ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം.
തേങ്ങയും ശർക്കരയും ഇതുപോലെ ആക്കി നമുക്കിതുപോലെ റൗണ്ടാക്കി നമുക്ക് ഉരുട്ടിയെടുത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. കാരണം നല്ല ഭംഗിയായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഉരുട്ടിയെടുക്കാം. കയ്യിലേക്ക് പറ്റാൻ അൽ പറ്റാതിരിക്കാൻ അല്പം വെളിച്ചെണ്ണ കയ്യിൽ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഉരുട്ടിയെടുത്ത നമ്മുടെ കോഴിക്കോട്ട നമ്മൾ ആവിയിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു തട്ട് വെച്ച് അതിലേക്കെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്ത് നമുക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഈ രീതിയാണ് ഇതിനെ ചെയ്യാനുള്ളൂ. ഇത്രേ ഉള്ളൂ. ഇനി വേവിച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം ഉരുട്ടി നമുക്ക് എന്തായാലും വേവിക്കുമ്പോൾ ഇത് നിറച്ചുണ്ടാക്കി വേവിക്കുക, കാരണം എല്ലാവർക്കും ഉപയോഗിക്കണം. അതുകൊണ്ട് ഇഡ്ഡലി പാത്രത്തിൽ വേവിക്കാൻ വെച്ച കോഴിക്കോട്ട എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട് വെന്തതിൻ്റെ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സെറ്റല്ലേ? കീടിലെ ഇത് കിട്ടുന്ന സാധനമാണെന്നാണ് നിരഞ്ജന പറയുന്നത് കേട്ടോ. എന്നാലും ആ ഒരു പരീക്ഷണം, ആ recipe പരീക്ഷണം സെറ്റാണ്. കാരണം ആ എന്താ പറയുക, ശർക്കരയൊക്കെ നമ്മുടെ പാനി പോലെ ആക്കിയതിന് ശേഷം തേങ്ങയിൽ മിക്സ് ചെയ്തതിൻ്റെ ആ ഒരു രുചി പ്രത്യേകം പറയാനുണ്ട്. കാരണം അത്രയ്ക്ക് കിടിലൻ രുചിയാണ്. കൊള്ളാം. എങ്ങനെയുണ്ട്? രുചിയുണ്ടോ? അടിപൊളിയാണോ? സൂപ്പർ. അപ്പോൾ അമ്മയ്ക്ക് ഒരു നമുക്കൊരു കൺഗ്രാറ്റ്സ് കൊടുക്കാം. ഓക്കെ. അതുപോലെ തന്നെ അടിപൊളി കട്ടൻ ചായ നമ്മുടെ കോഴിക്കോട്ട പുതിയ പുതിയ രീതിയൊന്നുമല്ല, നമ്മുടെ സാധാരണ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളെ ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. കാരണം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ശർക്കര വെറുതെ അരിഞ്ഞ് ചേർക്കുന്നതിലും നല്ലത് അതൊന്ന് പാനിയാക്കിയിട്ട് തേങ്ങയോട് കൂടി ചേർക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. എന്തായാലും അടിപൊളി കോഴിക്കോട്ടെ ഇന്നത്തെ വൈകുന്നേരം ഈ ചായയാണ്. എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.